Oomakuyil. രചന ആതിര ഹരി. അവതരണം Salimkarulai.
ഇന്നലെ രാത്രിയിലെ സംഭവം കൊണ്ടോ തൻ്റെ പ്രണയം സ്വന്തമാക്കുന്നതിൻ്റെ സന്തോഷമോ സിദ്ധുവിന് ഉറങ്ങാനേ കഴിഞ്ഞില്ല. അതിരാവിലെ എഴുന്നേറ്റതാണ് നിള. രാത്രിയിൽ ശരത്ത് വന്ന കാര്യം അറിഞ്ഞിരുന്നു. ഏട്ടന്മാർ നല്ലത് കൊടുത്തു എന്ന് തീർത്ത വന്ന് പറഞ്ഞിരുന്നു. ഉറക്കം വരുന്നതേ ഇല്ലായിരുന്നു. സിദ്ധാർത്ഥ സാറുമായുള്ള വിവാഹം ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. ഒരിക്കലും അദ്ദേഹത്തെ അങ്ങനെയൊന്നും. ദൈവത്തിന് മുകളിലാണ് ആ മനുഷ്യന്റെ സ്ഥാനം. എപ്പോഴും തന്നെ രക്ഷിച്ചിരുന്നു. ദൈവത്തെ ആരെങ്കിലും വിവാഹം കഴിക്കുമോ? എൻ്റെ മക്കളെനിക്ക് വേണം. വയറിൽ കൈ ചേർത്തവൾ മനസ്സിൽ പറഞ്ഞു. പിന്നെ ഞാനൊരു പരീക്ഷണ വസ്തു ആകുവാണ് ഈശ്വര. എന്തെല്ലാം അനുഭവിച്ചു. ഏട്ടൻ ജയിലിൽ, അച്ഛൻ മരിച്ചു, വിവാഹം, താൻ പോലും അറിയാതെ ഉള്ളിൽ മറ്റൊരു കുട്ടി, സ്വന്തം ഭർത്താവ് തന്നെ മറ്റുള്ളവർക്ക് കാഴ്ച വെക്കാൻ നോക്കി. ഇതിനിടക്കും എന്തൊക്കെ കഷ്ടപ്പെട്ടു, കുത്തുവാക്കുകൾ കേട്ടു. എല്ലാം കൺമുന്നിൽ തെളിഞ്ഞു നിൽക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ഇനിയൊരു പരീക്ഷണമാണ് ഈശ്വര ഈ ജീവിതം. പരാതിയും പരിഭവങ്ങളും ഒന്നുമില്ല. ഇത്രയൊക്കെ ഞാൻ അനുഭവിക്കണമെങ്കിൽ അത് മറ്റാരെ കൊണ്ടും അനുഭവിക്കാൻ കഴിയാത്തത് കൊണ്ടാകും എല്ലാം തൻ്റെ ജീവിതത്തിൽ ദൈവം തന്നത്. മനസാലെ ഓർത്തവൾ കണ്ണു നിറച്ചു. ഹലോ. പിറകിൽ നിന്നുള്ള സിദ്ധുവിൻ്റെ വിളി കേട്ട് അവൾ ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റു. രണ്ട് കൈയും ഷോർട്സിൻ്റെ പോക്കറ്റിലിട്ട് അവൻ അകത്തേക്ക് കയറി വന്നു. അതെ, ഇങ്ങനെ ചാടി എണീക്കരുത്. ഈ അവസ്ഥയിൽ ഇതൊന്നും അറിയില്ലേ? മുഖം താഴ്ത്തി തന്നെ നിൽക്കുന്നവളെ കണ്ട് സിദ്ധു അവളുടെ മുന്നിൽ കയറി നിന്നു. താൻ കരഞ്ഞോ? അവൾ അങ്ങനെ നിന്നു. നിള, താൻ കരഞ്ഞോന്ന്? അവളില്ലെന്ന് തലയാട്ടി. പിന്നെ എന്തിനാ ഈ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത്? ഇന്നലെ ഉറങ്ങിയില്ലല്ലേ? ഞാനും. എന്തോ അറിയില്ല, ഈ ലോകം നിന്നെ പിടിച്ചെടുക്കാൻ പോകുന്ന പോലെ. തനിക്കെന്നെ ഇഷ്ടല്ലേ നിള? നിള, ഇങ്ങോട്ട് നോക്ക്. അവൾ മുഖമുയർത്തി നോക്കുമ്പോൾ അവൻ്റെ വെള്ളാരങ്കണ്ണുകൾ തന്നോട് എന്തൊക്കെയോ കേഴുന്നത് പോലെ അവൾക്ക് തോന്നി. പെട്ടെന്ന് അവൾ മുഖം താഴ്ത്തി. ഇനി ഈ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ പൊഴിയുന്നുണ്ടെങ്കിൽ അത് ഞാൻ നൽകുന്ന പ്രണയത്തിൻ്റെ പൂർണ്ണതയിൽ മാത്രമായിരിക്കണം. നിള നിന്ന് വീർക്കാൻ തുടങ്ങി. കൈകൊണ്ട് മുഖം തുടച്ചു. ഏയ്, ഇനി ഞാൻ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് നിന്ന് വിയർക്കണ്ട. തന്നോട് ഇങ്ങനെയൊക്കെ പറയാലോ അല്ലേ? തന്നെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടാടോ. പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ നീരവ് പറയാറുള്ള തുമ്പിയെ ഒരുപാട് സ്നേഹിച്ചു. മനസ്സുകൊണ്ട് അവളെൻ്റെ സ്വന്തമായി. വിധി മൂലം ജീവിതത്തിൽ സംഭവിച്ച ചില കാരണങ്ങൾ നമ്മളെ തമ്മിൽ കാണാൻ അനുവദിച്ചില്ല. അതേ വിധി തന്നെ ഇന്ന് എൻ്റെ മുന്നിൽ എൻ്റെ മക്കളുടെ അമ്മയായി കൊണ്ടുവന്നു. താൻ പേടിക്കണ്ട, ജീവനുള്ളിടത്തോളം കാലം പൊന്നുപോലെ നോക്കിക്കൊള്ളാം ഞാൻ. എന്നാ കുറച്ചു നേരം കിടന്നോ, 5 മണി ആയതേ ഉള്ളൂ. മുഖത്ത് നല്ല ക്ഷീണുണ്ട്, ഉറങ്ങി കാണണമെന്ന് അറിയായിരുന്നു, അതാ വന്നത്. പിന്നെ ഊമക്കുയിലെ, എന്നെ ഞാൻ ആർക്കും നൽകിയിട്ടില്ല കേട്ടോ. പറഞ്ഞുകൊണ്ടവൻ കള്ളച്ചിരിയോടെ റൂമിൽ നിന്നും ഇറങ്ങി ഡോറ് ചാരി പുറത്തേക്ക് പോയി. എന്തിനാണെന്ന് അറിയില്ല, കണ്ണുകൾ പിന്നെയും നിറയുന്നു അവളുടെ. ഏട്ടൻ കളിയാക്കി പറയുമായിരുന്നു നക്ഷത്രക്കണ്ണുള്ളൊരു രാജകുമാരൻ എനിക്കായി കാത്തിരിപ്പുണ്ടെന്ന്. എങ്കിലും സിദ്ധാർത്ഥ സാറിൻ്റെ ഇഷ്ടത്തെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പ്രണയം സ്വീകരിക്കാനുള്ള അർഹത തനിക്കുണ്ട്. പിന്നെയും മനസ്സ് നീറി പുകയുന്നത് പോലെ.
രാവിലെ റൂമിൽ നിന്ന് തന്നെ ഇറങ്ങാൻ മടിച്ചു നിന്ന നിളയെ തീർത്ഥയും ദേവമ്മയും കൂടെ എഴുന്നേൽപ്പിച്ചു. പല്ല് തേപ്പ് വകയിലുള്ള ഛർദി കഴിഞ്ഞതും ആൾക്ക് ക്ഷീണായി. പിന്നെ ദേവമ്മ നിർബന്ധിച്ച് ആഹാരം വാരി കഴിപ്പിച്ചു. കുളി കഴിഞ്ഞു വാ, ഞാൻ സുന്ദരിയാക്കി തരാം, കാത്തും വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് നിളൊരു പതുങ്ങിയ ചിരി സമ്മാനിച്ചു. കുളി കഴിഞ്ഞിറങ്ങി വന്നപ്പോഴേക്കും തീർത്തിയോടൊപ്പം റൂമിൽ മറ്റൊരു പെൺകുട്ടി നിൽക്കുന്നു. കാർത്തികേട്ടൻ്റെ അനിയത്തി കാത്തുവാണെന്ന് കണ്ട മാത്രയിൽ തന്നെ നിളക്ക് മനസ്സിലായി. അവൾ കാത്തുവിനൊരു നിറഞ്ഞ പുഞ്ചിരി സമ്മാനിച്ചു. നിള! കാത്തു ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. ഡീ പതിയെ, അവളുടെ വയറ്. നിളക്ക് തലയിൽ ചൂടാനുള്ള മുല്ലപ്പൂ എടുത്തുകൊണ്ട് തീർത്ത പറഞ്ഞു. ഓ സോറി സോറി, എന്തായാലും സിദ്ധേട്ടന് തെറ്റ് പറ്റിയിട്ടില്ല, ആള് സുന്ദരിയാ. കാത്തു നിളയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇന്ന് മുതൽ നമുക്ക് ഏട്ടത്തിയടി. തീർത്ത കാത്തുവിനോടായി നിളയെ കളിയാക്കി പറഞ്ഞു. നിളൊരു മങ്ങിയ പുഞ്ചിരി നൽകി. ആ നിള കൈയെടുത്ത് വിരലുകൾ എണ്ണി കാത്തുവിനോട് ഓരോന്ന് ചോദിച്ചപ്പോ നിസ്സഹായതയോടെ കാത്തു തീർത്തയെ നോക്കി. അങ്കിളും ആന്റിയും വന്നില്ലെന്നാ നിള ചോദിച്ചത്. തീർത്ത പറയുമ്പോ കാത്തു നിളയുടെ മുഖത്തേക്ക് നോക്കി. അതാ ചോദിച്ചതെന്നുള്ള ഭാവത്തിൽ തലയനക്കി അവള്. അവരമ്പലത്തിൽ വരും. കാത്തു പറഞ്ഞത് നിളയൊന്ന് തലയനക്കി. ഞാൻ പോകില്ല ഇവിടുന്ന്, നമ്മൾ തമ്മിലുള്ള എഗ്രിമെന്റിൽ കുഞ്ഞിനെ കിട്ടിയിട്ട് പോയാ മതിയെന്നാ. സിദ്ധുവിന് നേരെ ഐശ്വര്യ ഉച്ചത്തിൽ സംസാരിക്കുന്നത് കേട്ടുകൊണ്ടാണ് എല്ലാവരും ഹാളിലേക്ക് വന്നത്. പോയില്ലെങ്കിൽ പിടിച്ചിറക്കി വിടാൻ എനിക്കറിയാം. കാണോ കാണോടി. സിദ്ധു, എന്താടാ ഇത്? കാർത്തി സിദ്ധുവിന്റെ അടുത്തേക്ക് വന്ന ഐശ്വര്യ ഒന്ന് കൂർപ്പിച്ച് നോക്കി ചോദിച്ചു. സിദ്ധുവിന്റെ കണ്ണുകൾ തീർത്തയുടെയും കാർത്തുവിന്റെയും നടുക്ക് നിൽക്കുന്ന നിളയിലേക്ക് നീണ്ടു. ചില്ലി റെഡ് കളർ കല്യാണ സാരിയിൽ മിതമായ മേക്കപ്പ്, കഴുത്തിലൊരു പാലക്ക മാല മാത്രം, രണ്ട് കയ്യിലും ഓരോ വളകൾ, കാതിൽ ജിമിക്കി, തല നിറയെ മുല്ലപ്പൂ, വെള്ളക്കല്ല് വെച്ചൊരു പൊട്ട്, കണ്ണു നീട്ടി എഴുതിയിട്ടുണ്ട്. മറ്റേ അലങ്കാരങ്ങളൊന്നുമില്ല. മൂക്കിൽ ചെറിയൊരു മൂക്കുത്തി. പണ്ടേട്ടൻ വാങ്ങിത്തന്നതാണ് ചെറിയ വെള്ളക്കല്ലിലൊരു മൂക്കുത്തി. സിദ്ധുവിന്റെ കണ്ണിലെ തിളക്കവും ചുണ്ടിൽ ഒളിപ്പിച്ച പുഞ്ചിരിയും കണ്ട് എല്ലാവരും അവന്റെ കണ്ണുകൾ പായുന്നിടത്തേക്ക് നോക്കി. നീരവിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആരേ വാ, എൻ്റെ കുട്ടി സുന്ദരായിട്ടുണ്ടല്ലോ. കാർത്തി അവളുടെ അടുത്തേക്ക് ചെന്ന് താഴ്ന്നിരുന്ന മുഖം താടിയിൽ പിടിച്ചുയർത്തി പറഞ്ഞു. ഓർണമെന്റ്സ് ഒന്നും ഇടുന്നില്ലേ? വേണ്ടെന്നേട്ടാ പറയുന്നത്, കാത്തു പറഞ്ഞു. നിളക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ട, സിദ്ധുവും പറഞ്ഞു. നീരവേട്ടൻ എന്നെ മനസ്സിലായോ? അതെന്താ കാത്തു നീ അങ്ങനെ ചോദിച്ചത്? അല്ല, ഒന്നും മിണ്ടാതെ നിൽക്കുന്നു. പിന്നെ നീരവേട്ടാ, നിങ്ങൾ മുടിഞ്ഞ ഗ്ലാമറാട്ടോ. ഡേ ഡേ ഡേ, നിന്റെ കോഴിത്തരം അങ്ങോട്ട് വേണ്ട, കാത്തു ചിരിയോടെ പറഞ്ഞു. മര്യാദയ്ക്ക് എന്നെ കെട്ടിച്ചു തരാൻ നിന്റെ ഏട്ടൻ പണ്ട് പറഞ്ഞതല്ലേ? അപ്പൊ നിങ്ങൾ എന്നെ പിടിച്ച് പെങ്ങളാക്കി. അതിന് ചെറിയൊരു നീരസനൊന്ന് കൂട്ടിക്കോ. പിന്നെ ലച്ചു ചേച്ചി ആയതുകൊണ്ട് ഞാനങ്ങ് ക്ഷമിച്ചു. നീരവും നിളയും കിളിപോയ അവസ്ഥയിൽ നിൽക്കുവാണ്. ബാക്കിയുള്ളവർ ഇതൊക്കെ എന്തെന്ന അവസ്ഥയിലും.
ഡേ ഡി ഡി വായാടി, ഇവിടെ വാടി. സിദ്ധു അവളെ ചെവിക്ക് പിടിച്ച് വലിച്ചു. വിട് സിദ്ധേട്ടാ, വേദനിക്കുന്നു. ഇവിടെ വാടി. സിദ്ധു അവളെ വലിച്ചുകൊണ്ട് പോയി. ഏട്ടാ വിട്. എടി ഒരു ഉപകാരം ചെയ്യൂ. അവളുടെ ചെവിയിൽ നിന്നുള്ള പിടി വിട്ടുകൊണ്ട് ചോദിച്ചു. എന്താണ് പറ, നോക്കട്ടെ ചെയ്യാൻ പറ്റുമെന്ന്. ചെവി ഒഴിഞ്ഞുകൊണ്ട് വലിയ താല്പര്യമൊന്നുമില്ലാതെ അവൾ പറഞ്ഞു. അവളുടെ കുറച്ച് ഫോട്ടോസ് എടുത്തു തരുമോ? കയ്യിലിരുന്ന ഫോണ് കാത്തൂരെ നേരെ നീട്ടി സിദ്ധു ചോദിച്ചു. ഏവളുടെ? ഏണിക്ക് കൈ കൊടുത്ത് കുറുമ്പോട് അവൾ ചോദിച്ചു. ഡി അവളുടെ. ഏതവളുടെ? അവൾക്ക് പേരില്ലേ? വീണ്ടും കുസൃതിയോട് അവൾ ചോദിച്ചു. ഡി പറട്ടെ, എൻ്റെ പെണ്ണിൻ്റെ നിളയുടെ. ഓ ഓ ഓ ഓ അങ്ങനെ ഇങ്ങ് താ ഫോൺ. കാത്തു ഓടിച്ചെന്ന് നിളയെ പിടിച്ചു നിർത്തി കുറെ സെൽഫി എടുത്തു. കൂടെ തീർത്തയും. ഒന്ന് ചിരിക്ക പെണ്ണെ. തീർത്ത നിളയോട് പറഞ്ഞതിന് അവളൊന്ന് പുഞ്ചിരിച്ചു. ഇന്നൊരു നല്ല ദിവസമായതുകൊണ്ട് ഇവിടെ കിടന്ന ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകരുത് ഐശ്വര്യ. കാത്തു ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. സിദ്ധു ഹാളിലേക്ക് ഓടി വന്നതും ഐശ്വര്യ ചെന്ന് കെട്ടിപ്പിടിച്ചു. ഛേ മാറ്, മാറാൻ. അവളെ തള്ളി മാറ്റിക്കൊണ്ട് അവൻ നിളയുടെ മുഖത്തേക്ക് നോക്കി. അവൻ നോക്കുന്നത് കണ്ട് പെട്ടെന്ന് മറ്റെങ്ങോ നോക്കിയവൾ. എന്നെ പറഞ്ഞു വിടരുത് സിദ്ധു, ചെയ്ത് തെറ്റാണെന്ന് അറിയാം. എന്റെ മക്കൾ ജനിക്കുന്നത് വരെ എന്നെ പറഞ്ഞു വിടരുത്. ഇനിയൊരു വാണിംഗ് നിനക്കുണ്ടാകില്ല ഐശ്വര്യ, ഇത് ലാസ്റ്റാ. കാർത്തി പറഞ്ഞുകൊണ്ട് സിദ്ധുവിനെ നോക്കി കണ്ണു ചെമ്മി. നീ പോയി റെഡിയായി വാ സിദ്ധു. കാർത്തി പറഞ്ഞത് സിദ്ധു വേഗം സ്റ്റെയർ കയറി റൂമിലേക്ക് പോയി. അഭിനയം അടിപൊളി. കാർത്തി ഐശ്വര്യയുടെ അടുത്തേക്ക് നിന്ന് പറഞ്ഞു. അവൾ ഉശിരുടി റൂമിലേക്ക് പോയി. നിള രവിയുടെ അടുത്ത് ചെന്ന് കാലിൽ തൊട്ടു. ഏയ് മോളെ. അയാൾ അവളെ പിടിച്ചെഴുന്നേപ്പിച്ച് ചേർത്ത് പിടിച്ചു. എല്ലാ അനുഗ്രഹവും എൻ്റെ കുട്ടിക്കുണ്ടാകും. കണ്ണുകൾ നിറച്ച് അയാൾ പറഞ്ഞു. ദേവമ്മയുടെയും കാലിൽ തൊട്ടു. പതിയെ നന്നായി വരും മോളെ. ഒരമ്മയുടെ ആവലാതിയോട് അവളെ കുനിയാൻ സമ്മതിക്കാതെ പിടിച്ചവർ പറഞ്ഞു. നീരവിന്റെ കാലിലും തൊട്ടു. തുമ്പി. രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. ഞങ്ങളെയും കൂടെ കരയിക്കോലോ. നിറഞ്ഞു വന്ന കണ്ണുകളെ തുറച്ച് തീർത്ത് പറഞ്ഞു. നിള കാർത്തിയുടെ കാലിൽ വീഴാൻ ചെന്നതും കാർത്തി അവളെ പിടിച്ച് ചേർത്ത് നിർത്തി. നന്നായി വരുമോളെ, നിറകണ്ണുകളോട് അവൻ പറഞ്ഞു. എല്ലാവരുടെയും കാല് പിടിച്ച് കഴിഞ്ഞെങ്കിൽ ഇനി ഞങ്ങളുടെ ആയിക്കോട്ടെ. കാത്ത് കളിയോടെ പറഞ്ഞു. ഒന്ന് പോകാതു, ഈ പെണ്ണ് അതും ചെയ്യും, അത്രക്ക് പൊട്ടി പെണ്ണത്. വാ. തീർത്ത നിളയെ ചേർത്ത് പിടിച്ച് പറഞ്ഞു. ശ്രീകോവിലിന് മുന്നിൽ കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുകയാണ് നിളയും സിദ്ധുവും. വെള്ള ഷർട്ടും സ്വർണ്ണക്കരയുള്ള വെള്ളം മുണ്ടുമുടുത്ത് സിദ്ധു. അധികം ആളും ആരവവും ഒന്നുമില്ല. ലച്ചുവിൻ്റെയും കാർത്തിയുടെയും വീട്ടുകാർ മാത്രം. ക്ഷേത്രത്തിൽ അന്നദാനവും അടുത്തുള്ള അനാഥാലയത്തിൽ രണ്ടു നേരം ഭക്ഷണവും വീട്ടിൽ രണ്ടു കൂട്ടം പായസം ഒരുക്കി ജാനുമ്മയുടെ സദ്യയും. പുള്ളിക്കാരി ക്ഷേത്രത്തിലേക്ക് വന്നിട്ടില്ല. സഹായത്തിന് ഒരാളെ കൂടെ നിർത്താന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല. ഇനിയും ഒരു പരീക്ഷണം കൂടെ താങ്ങാനുള്ള ശേഷി തനിക്കില്ലെന്ന് മനസ്സാലെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് നിള. അവളുടെ അടുത്ത് നിന്ന് സിദ്ധു അവളുടെ മുഖത്തേക്കൊന്ന് പതിയെ ഊതി. പരിഭ്രമത്തോടെ അവൾ കണ്ണുകൾ തുറന്നു. അവന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവളെ നോക്കി കണ്ണ് ചിമ്മി ചിരിച്ചു. അവളുടെ അടുത്തേക്ക് കുറച്ചുകൂടെ നീങ്ങി നിന്നു. പിന്നെ ഈ കണ്ണുകളിൽ ഇനി എപ്പോഴാ നിറയേണ്ടതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതോ ഇപ്പോഴേ അതിനു വേണ്ടിയുള്ള പ്രാക്ടീസാണോ? അവളുടെ കാതോരം പതിയെ പറഞ്ഞു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി മുഖം പിടിച്ചു.
ലച്ചു അമ്പലത്തിൽ വന്നപ്പോൾ മുതൽ നീരവിനെ ശ്രദ്ധിക്കുന്നതാണ്. പക്ഷേ അവനൊരു നോട്ടം കൊണ്ടുപോലും കടാക്ഷിക്കുന്നില്ല. എൻ്റെ ദൈവങ്ങളെ, ഇങ്ങേർക്ക് വേണ്ടി കാത്തിരുന്ന മൂക്കിൽ പല്ല് വന്നു. അതെ, ഒന്ന് നിന്നേ. പുറത്തേക്ക് ഇറങ്ങുന്ന നീരവിന്റെ പുറകെ സാരിയും പൊക്കി പിടിച്ച് അവൾ ഓടി വന്നു. അവൾ വിളിച്ചത് കേട്ട് അവൻ തിരിഞ്ഞു നോക്കാതെ കൈ പുറകോട്ട് കെട്ടി നിന്നു. അതെ, വേണ്ട ലക്ഷ്മി, ഇനിയും എനിക്ക് വേണ്ടി കാത്തിരിക്കരുത്. ഒരു ജയിൽ പുള്ളിയുടെ ഭാര്യയായി ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. നിനക്കൊരു നല്ല ഭാവിയുണ്ട്, സമൂഹത്തിൽ ഉയർന്ന ജോലിയുണ്ട്. ഹലോ, ഇതെന്തൊക്കെയാ ഈ പറയുന്നത്? അടുത്ത മാസം എൻ്റെ കല്യാണം, അത് പറയാൻ വിളിച്ചതാ. പുറത്തേക്ക് വന്ന ചിരിയെ കടിച്ചമർത്തി അവൾ പറഞ്ഞു. അപ്പോഴും അവളുടെ കണ്ണുകൾ അവന്റെ മുഖമാകെ ഓടി നടക്കുകയായിരുന്നു. കട്ടിപ്പുരികങ്ങൾ, കുഞ്ഞിക്കണ്ണുകൾ, ഡ്രിം ചെയ്ത താടി, കട്ടിമീശ, ഒരു ചന്ദനക്കുറിയുണ്ട്. അവന്റെ മുഖം പരിഭ്രമം കൊണ്ട് ചുറ്റും നോക്കുന്നത് കണ്ട് അവൾക്ക് ചിരി വന്നു. അവനൊന്നും പറയാതെ മുന്നോട്ട് നടന്നു. ആട്ടുണ്ട് ആട്ടുണ്ട്, എനിക്കറിയാം എൻ്റെ വഴക്ക് കൊണ്ടുവരാൻ. എൻ്റെ ദൈവമേ, എത്രയും വേഗം അങ്ങനെ എനിക്ക് തരണേ. എങ്കിലും അങ്ങനെയും കൊണ്ടുവന്നൊന്ന് അല്ല, 3 ശയനപ്രദക്ഷിണം ചെയ്തേക്കാമേ. അകത്തേക്ക് നോക്കി ലച്ചു കൈകൾ കൂപ്പി പ്രാർത്ഥിച്ചു. പെണ്ണും ചെറുക്കനും പരസ്പരം ചന്ദനം തൊട്ട് കൊടുക്ക്, തിരുമേനി പറഞ്ഞു. സിദ്ധു ആദ്യം തന്നെ അവളുടെ നെറുകയിൽ തൊട്ടു കൊടുത്തു. അവൾ മടിയോട് അല്പം എടുത്ത് അവനും തൊട്ടു കൊടുത്തു. താലിയെടുത്ത് തിരുമേനി സിദ്ധുവിന്റെ കയ്യിൽ കൊടുത്തു. സിദ്ധു താലി ചാർത്തി കൈകൾ കൂപ്പി കണ്ണുകളടച്ച് അവളത് സ്വീകരിച്ചു. അവളുടെ നെറ്റിയിൽ മൃദുവായി ചുംബിച്ചവൻ സീമന്തരേഖ ചുമപ്പിച്ചു. നീരവിന്റെയും കണ്ണുകൾ നിറയുന്നത് കണ്ട് കാർത്തി തോളിലൂടെ കൈയിട്ട് ആശ്വാസമെന്നോണം പതിയെ തട്ടി. നീരവ് നിലയുടെ കൈ പിടിച്ച് സിദ്ധുവിന്റെ കയ്യിലേൽപ്പിച്ചു. ഒരിക്കലും കൈവിടരുതേ എന്ന് നീരവ് അപേക്ഷിക്കുന്നതായി സിദ്ധുവിന് തോന്നി. ഒരിക്കലും ഈ കൈ ഞാൻ വിടില്ല, നീരവിന്റെ മുഖത്ത് നോക്കി പറഞ്ഞവൻ ചിരിച്ചു. ദേവമേ രവിയും നേരത്തെ വീട്ടിലേക്ക് പോയിരുന്നു. ഐശ്വര്യ പെരുകിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. പുറത്ത് ചെറുക്കനും പെണ്ണും വന്ന കാറിന്റെ ശബ്ദം കേട്ടതും അവൾ ദേഷ്യത്തോടെ ടേബിളിൽ നിന്ന സാധനങ്ങളെല്ലാം തട്ടിത്തെറിപ്പിച്ചു. രണ്ടുപേരും കൈത്തണ്ടയിൽ തുളസിമാലയും ഇട്ട് കാറിൽ നിന്നിറങ്ങി. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും കാർത്തിയും കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും തീർത്തയും ഇറങ്ങി. നീരവും മറ്റുള്ളവരും പുറകെ വന്നു. ദേവം ആരതി ഒഴിഞ്ഞ് നിളയുടെ കയ്യിലേക്ക് വിളക്ക് നീട്ടി. വാ മോളെ, നിറഞ്ഞ മനസ്സാല ആ അമ്മ സ്വീകരിച്ചു. അവളത് വാങ്ങി അകത്തേക്ക് കയറി പൂജാമുറിയിൽ വെച്ച് രണ്ടുപേരും പ്രാർത്ഥിച്ചു. തീർത്ത ചരടിൽ കോർത്തിട്ടിരുന്ന താലി സിദ്ധു കഴുത്തിലണിയിച്ച മാലയിലേക്ക് ഇട്ടുകൊടുത്തു. ഇനി മക്കൾ വന്ന് വലത് കഴിക്ക്, എന്നിട്ട് മോള് പോയി കുറച്ച് വിശ്രമിച്ചോ, ക്ഷീണം കാണില്ലേ, താഴത്തെ റൂമിൽ തന്നെ കിടന്നാ മതി, ദേവം പറഞ്ഞു. സിദ്ധു അവർ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ മുഖം തിരിച്ച് സ്റ്റെയർ കയറി റൂമിലേക്ക് പോയി. എൻ്റെ ഭാര്യ എൻ്റെ കൂടെയല്ലേ കിടക്കുന്നത്? ഛേ, എന്താണ് മോനെ ഇത്ര ദേഷ്യം? സിദ്ധു പല്ല് കടിച്ച് ഓരോന്ന് തനിയെ പറയുന്നത് കേട്ട് വാതിൽക്കൽ കയ്യും കെട്ടി നിന്ന് ലച്ചു ചോദിച്ചു. ഏയ് എന്ത്? ഒന്നുമില്ലേ? അകത്തേക്ക് വന്നവൾ ചോദിച്ചു. പോടി ഡാ, അവള് താഴെ കിടക്കട്ടെ, നീ പോയി കിടന്നോ. ഇപ്പൊ എപ്പോഴും സ്റ്റെയർ കയറ്റണ്ട, പിന്നെ കുസൃതിയൊന്നും കാണിച്ചേക്കരുതേ, 2 മാസം ആയതേ ഉള്ളൂ, കള്ളച്ചിരിയോട് ലച്ചു പറഞ്ഞു. ഒന്ന് പോടി, ഒരു ചമ്മലോട് അവൻ പറഞ്ഞു. വാ കഴിക്കാം, എല്ലാവരും നിന്നെ കാത്തിരിക്കുക. വിഭവസമൃദ്ധമായ സദ്യയും പായസവും എല്ലാവരും കഴിച്ചു. നില ഛർദ്ദിക്കാൻ തുടങ്ങി. ഐശ്വര്യ റൂം വിട്ട് പുറത്തേക്ക് വന്നതേയില്ല. നില പിന്നെ റൂമിൽ പോയി മേക്കപ്പ് എല്ലാം അഴിച്ച് ഫ്രഷായി ഒരു കോട്ടൺ സാരി ഉടുത്ത് കിടന്നു. ക്ഷീണം കാരണം കിടന്നതേ ഉറങ്ങിപ്പോയി.